നിങ്ങളുടെ ഉള്ളം കൈയിൽ ഈ കാണുന്ന ഭാഗത്തൊരു കുരിശ് ചിഹ്നം കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും. ഈ ഭാഗത്ത് കാണുന്ന കുരിശു ചിഹ്നങ്ങൾ വ്യത്യസ്തമായ ആകൃതിയിലൊക്കെ കാണാറുണ്ട്. ഇവയ്ക്കൊക്കെ തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഫലങ്ങളുമാണ് ലഭിക്കുക. ചിലത് വൻ വിജയവും നേട്ടങ്ങളും നൽകുന്ന ഫലങ്ങൾ തരുമ്പോൾ ചിലത് ദുരന്തങ്ങളായിരിക്കും തരിക. ഇവയെ പറ്റിയുള്ളതായിരിക്കും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് പൂർണ്ണമായും മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾ ശ്രദ്ധയോടുകൂടി കാണണമെന്ന് കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ആദ്യമായി നമുക്ക് നിങ്ങളുടെ നടുവിരലിന്റെ താഴെയായി കാണുന്ന ശനിമണ്ഡലത്തിനും താഴെ ഭാഗത്തായി നിങ്ങളുടെ ഹൃദയരേഖയുടെയും ബുദ്ധിരേഖയുടെയും സെൻട്രൽ ഭാഗത്തായി കാണുന്ന ഉള്ളംകൈയിൽ ചെറിയൊരു കുരിശു ചിഹ്നം ഈ ഹൃദയരേഖയിലും ബുദ്ധിരേഖയിലും സ്പർശിക്കാതെ കാണുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഫലമൊന്ന് നോക്കാം. സത്യത്തിൽ ഈ രേഖയ്ക്കാണ്, ഈ കുരിശ് ചിഹ്നത്തിനാണ് നമ്മൾ മിസ്റ്റിക് ക്രോസ് എന്നറിയപ്പെടുന്നത്. മിസ്റ്റിക് ക്രോസ് ഒരാളുടെ കയ്യിൽ വരികയാണെങ്കിൽ അവർക്ക് ഗൂഢശാസ്ത്രങ്ങളിൽ വളരെയധികം താല്പര്യമുണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതായത് hastharekha, ജ്യോത്സ്യം ഇങ്ങനെയൊക്കെയുള്ള മന്ത്രവാദം പോലുള്ള രംഗങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുമെന്നുള്ളതാണ് മിസ്റ്റിക് ക്രോസ് ഉള്ളംകൈയിൽ വന്നാൽ ഫലമായിട്ടെടുക്കേണ്ടത്. പ്രത്യേകിച്ച് അവരുടെ ശനി മണ്ഡലത്തിൽ നടുവിരലിന്റെ താഴെയായി കാണുന്ന ശനി മണ്ഡലത്തിൽ വ്യക്തമായി ഒരു ത്രികോണ ചിഹ്നം കൂടി തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ അവർ ഹസ്തരേഖാശാസ്ത്രത്തിലോ അല്ലെങ്കിൽ ജ്യോത്സ്യത്തിലോ ഒക്കെ ജോലി സ്വീകരിക്കുകയും അത് നിരന്തരം പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ രംഗത്ത് അവർക്ക് അതികീർത്തിയും ആ രംഗം കൊണ്ട് തന്നെ അതിസമ്പന്നരായി മാറുന്നതിനുമുള്ള സൗഭാഗ്യം അവർക്കുണ്ടാകുമെന്നും കൂടി സൂചിപ്പിക്കുന്ന വളരെ ഉത്തമമായ ഒരു ചിഹ്നമാണ് ഉള്ളങ്കയിൽ കാണുന്ന മിസ്റ്റിക് ക്രോസ് എന്നറിയപ്പെടുന്ന ഞാൻ ഇപ്പം കാണിച്ചിരിക്കുന്ന അല്ലെ ഇപ്പം വിശദീകരിച്ചിരിക്കുന്ന ഈ ചെറിയ കുരിശ് ചിഹ്നം. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്ന കുരിശു ചിഹ്നം എന്ന് പറയുന്നത് ശനിമണ്ഡലത്തിന് താഴെയായി തന്നെ ഹൃദയരേഖയെ സ്പർശിച്ചുകൊണ്ട് ഒരു ചെറിയ കുരിശു ചിഹ്നം കാണുക. ഇങ്ങനെയുള്ള കുരിശു ചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങൾക്കൊരു സ്ത്രീയിൽ നിന്നുള്ള സ്ഥിരമായ സ്നേഹവും ആ സ്ത്രീയിൽ നിന്നുള്ള സ്ഥിരമായി ഉണ്ടാകുന്ന സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഫലമായിട്ടെടുക്കേണ്ടത്. എന്നാൽ നിങ്ങളൊരു സ്ത്രീ ആണെങ്കിൽ നിങ്ങൾക്കൊരു പുരുഷന്റെ സ്നേഹം സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കുമെന്നും നിങ്ങൾക്കൊരു കഷ്ടതകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആപത്ത് വരുമ്പോൾ ആ പുരുഷൻ നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റ് സഹായിക്കുമെന്നും നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കുന്ന ഒരു ഉത്തമ ക്രോസ് ചിഹ്നമാണ് ഹൃദയരേഖയെ ടച്ച് ചെയ്തുകൊണ്ട് ശനി മണ്ഡലത്തിന് തൊട്ട് താഴെയായി കാണുന്ന ഈ കുരിശു ചിഹ്നം. ഇപ്പോൾ ഞാൻ ഈ വിശദീകരിച്ച ഈ രണ്ട് കുരിശു ചിഹ്നങ്ങളും മനുഷ്യന്റെ ജീവിതത്തിൽ പുരോഗതിയും ഐശ്വര്യങ്ങളും വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്കും പുരോഗതിയും ഐശ്വര്യങ്ങളും തന്നെ ഈ ചിഹ്നങ്ങളുടെ ഫലമായി വരും. നിങ്ങൾ പരിശ്രമിക്കുകയും കൂടി ചെയ്യണമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഇനി നമ്മൾ നോക്കുവാൻ പോകുന്ന കുരിശു ചിഹ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളം കൈയിൽ നിങ്ങളുടെ ഭാഗ്യരേഖയെ സ്പർശിച്ചുകൊണ്ട് ചെറിയൊരു കുരിശു ചിഹ്നം കാണുക. ഹൃദയരേഖയുടെയും ബുദ്ധിരേഖയുടെയും മധ്യഭാഗത്തായി ഭാഗ്യരേഖയെ സ്പർശിച്ചുകൊണ്ട് ഒരു കുരിശു ചിഹ്നം കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളാണ്. ഈ കുരിശു ചിഹ്നം നിങ്ങളുടെ കയ്യിൽ വളരെ വ്യക്തമായും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മതകാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള ആളായിരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ദൈവാനുഗ്രഹവും മുൻ തലമുറയുടെ അനുഗ്രഹമൊക്കെ വളരെ കൂടുതലായി ലഭിച്ചിരിക്കുമെന്നും കൂടി സൂചനയായിട്ട് എടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുകയോ ചെയ്താൽ ആ ജോലിയോ ആ ബിസിനസ്സോ ഭാവി ജീവിതത്തിൽ വളരെ പുരോഗതി കൈവരിക്കുകയും അതുകൊണ്ട് നിങ്ങൾക്ക് അതികീർത്തിയും സമ്പത്തും വന്നു ഭവിക്കും എന്ന് സൂചിപ്പിക്കാവുന്ന വളരെ പ്രകടമായി കാണാൻ സാധിക്കുന്ന ഒരു ഉത്തമ ചിഹ്നമാണ് ഈ കുരിശു ചിഹ്നം ഉള്ളം കൈയിൽ ഭാഗ്യരേഖയെ സ്പർശിച്ച് കാണുക എന്നുള്ളത്. എന്നാൽ ഇനി നമ്മൾ നോക്കുവാൻ പോകുന്ന ക്രോസ് ചിഹ്നം നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന ബ്രാഞ്ച് രേഖ നിങ്ങളുടെ ഭാഗ്യരേഖനെ ബ്രേക്ക് ചെയ്ത് കീഴോട്ടിറങ്ങി നിങ്ങളുടെ ബുദ്ധിരേഖയിൽ വന്ന് മുട്ടി അതൊരു ക്രോസ് പോലെ കാണിക്കുക. ഇത് ചിലർ മിസ്റ്റിക് ക്രോസ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കാറുണ്ട്. സത്യത്തിൽ മിസ്റ്റിക് ക്രോസ് ഇതല്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ച ഹൃദയരേഖയും ബുദ്ധിരേഖയും മുട്ടാതെ ഉള്ളംകൈയിൽ കാണുന്ന ആ കുരിശ് ചിഹ്നത്തിനാണ് മിസ്റ്റിക് ക്രോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ക്രോസ് ചിഹ്നം, അതായത് ഹൃദയരേഖയുടെ ബ്രാഞ്ച് കീഴോട്ടിറങ്ങി ഭാഗ്യരേഖയെ ബ്രേക്ക് ചെയ്ത് ബുദ്ധിരേഖയിൽ വന്ന് നിങ്ങളുടെ കയ്യിൽ മുട്ടിക്കാണുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് ജീവിത ദുരന്തങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ. അതായത് നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ പരാജയങ്ങൾ വരികയോ കടബാധ്യതകൾ വന്നു കയറുകയോ ജീവിതം ദുരന്തങ്ങളിൽ പോവുകയോ ഒക്കെ ചെയ്യുന്നവരുടെ കൈകളിൽ ഈ രേഖ സാധ്യത കാണും. അതുമാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിരന്തരം നിങ്ങൾ കലഹങ്ങൾക്കടിമകളായി മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതും ഒരു സൂചനയായിട്ട് എനിക്ക് പറയുവാൻ സാധിക്കും. ഇങ്ങനെ കലഹങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വിവാഹരേഖ മോശവും കൂടിയാണെങ്കിൽ അവസാനം അത് ഡിവോഴ്സിൽ പോകുന്നതിനുള്ള സാധ്യത വരുന്നവരുടെ കയ്യിലും ഈ പറഞ്ഞ ക്രോസ് ചിഹ്നം കയ്യിൽ കാണുവാൻ സാധിക്കും. എന്നാൽ അവരുടെ ഉത്തമമായ വിവാഹരേഖയുടെ സമയത്ത് അവർ വിവാഹം കഴിക്കുകയോ അല്ല എങ്കിൽ ആ ദൂഷ്യരേഖ കിടക്കുന്ന ആ വിവാഹരേഖ ദൂഷ്യമായി കാണുന്ന പ്രായം ഒഴിവാക്കിയതിന് ശേഷം കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ ആ പ്രായത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ മാരേജ് കഴിക്കുകയോ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഡിവോഴ്സ് ഒഴിവാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടി എൻ്റെ ലൈഫിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ രേഖ വളരെ ദുരന്തം തരുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും കടം മേടിക്കാതെ നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ രേഖാസാധ്യത നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഭാവിയിൽ കടക്കാരനായോ കടക്കാരിയായോ ദുഃഖിച്ച് ജീവിക്കേണ്ടി വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളൂ. നന്ദി, നമസ്കാരം.